ഹായ് ഗായ്സ്, അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചേൻ്റെ അടുത്തായി. ഇതിനിടയ്ക്കൊക്കെ ഓടിയിട്ടുണ്ട്, എന്നാൽ മര്യാദയ്ക്ക് ഓടാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാഞ്ഞാണ്. അടുപ്പിച്ചിപ്പോൾ ഒരു ഒന്നരാഴ്ച ആയിട്ടുണ്ടായിരിക്കും. ഒന്നരാഴ്ചേൻ്റെ ശേഷമാണ് ഇറങ്ങുന്നത്, ഒന്നര രണ്ടാഴ്ചേൻ്റെ ശേഷമാണ് ഇറങ്ങുന്നത്. വേറൊന്നുമില്ല, ഒരു ചെറിയ പണി കിട്ടി. നമ്മൾ ഈ വണ്ടിയിലെ ഇരുത്തല്ലേ, പിന്നെ പുറത്തെ ഫുഡും എല്ലാം കൂടി ആയിരിക്കാം. വയറിനൊരു പണി കിട്ടി, അതിൻ്റെ കൂടെ തന്നെ ഊരയ്ക്കൊരു പണി കിട്ടി. അങ്ങനെ ടോട്ടലി ഒന്ന് ഡൗൺ ആയിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്, ഒന്നും റെഡി ആയിട്ടില്ല, ചെവിടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ഡ്രൈവർമാരെല്ലാവരും രാത്രി വണ്ടി കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്, ഞാനടക്കം. പക്ഷെ ഒരു നീർക്കെട്ടോ കാര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് അറിയാം നമുക്ക് എവിടേക്കാണ് എന്തൊക്കെയാണ് പ്രശ്നമുള്ളതെന്നൊക്കെ. കാരണം എനിക്ക് മുട്ടിനൊക്കെ ചെറിയ വേദനയൊക്കെ ആദ്യമുണ്ട്. ആദ്യം ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് മുട്ടിന് വേദന ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ആ വേദനയിൽ കൂടി ഇപ്പോൾ വയ്യാണ്ടായപ്പോൾ പനിച്ചു, അതിൻ്റെ കൂടെ ഒന്ന് ഊരവേദനയും കയറി നീരിറങ്ങി. ആ നീരിറക്കത്തിൽ മുട്ടടക്കം ഊര മുട്ടൊക്കെ വേദനയായി. അതിന് പെയിൻ കില്ലർ കുടിച്ചു. അതൊന്നും പറയണ്ട, പെയിൻ കില്ലർ കുടിച്ചതോട് കൂടി തൊണ്ട കുടലിൻ്റെ ഉള്ളിൽ മൊത്തം പൊട്ടി ചോര ഛർദ്ദിച്ച് അങ്ങനെ എല്ലാം സീനൊക്കെ കഴിഞ്ഞ് ഇത് ഇന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഒരുപാട് പ്ലാനിങ് ആയിരുന്നു, വ്ളോഗ് ചെയ്യണം, ഡെയിലി ലൈഫ് വ്ളോഗ് ചെയ്യണം, ടീ വ്ളോഗ് ചെയ്യണം, കാർ വ്ളോഗ് ചെയ്യണം, അതൊക്കെ ചെയ്യണം. ഓണം വ്ളോഗ് ഒക്കെ എടുത്തു വെച്ചു, പക്ഷേ വയ്യാത്ത കാരണം ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നിനും പറ്റിയില്ല. നമ്മൾ ഷോപ്പത്തെ വ്ളോഗൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വയ്യായിരുന്നു. ഓണം നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ എനിക്ക് ഓണം തീരെ വയ്യായിരുന്നു, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എല്ലാം പോയി പോകുന്നത്. ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെയാണൊന്ന് ഓക്കെ ആയി വന്നത്. ഇന്നിപ്പോൾ ഒന്നും കുഴപ്പമില്ല. ഊരയ്ക്ക് ഇപ്പോഴും വേദന ഉണ്ട്. നാളെ പോയിട്ട് ഞാൻ ഓർത്തോൻ്റെ ഡോക്ടറെ കാണിക്കണം. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം ഓക്കെ ആയി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഓർത്തോനോട് കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോൾ എത്ര നേരം ഇരിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കട്ടെ എങ്ങനെയാ അവസ്ഥ, എന്താ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇറങ്ങുകയാണ്. സി എഞ്ചിൻ പകുതിയോളം ഉണ്ട്. 8 മണി ആയിട്ടില്ല, 7:40 ആയിട്ടുള്ളൂ. ഞാൻ 8 മണിയാകുമ്പോൾ ഓണാക്കും, അതുവരെ വണ്ടിയിലിരിക്കും. ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ നോക്കട്ടെ. എന്തായാലും ഓടും ഇന്ന് കുറച്ച്, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം ഗൈസ്. അപ്പം എന്നാൽ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഓട്ടമൊന്നും അടിച്ചിട്ടില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു 2 ദിവസം ഒന്ന് റെഡി ആവേണ്ടി വരും, ഓട്ടോ ഒക്കെ ഒന്ന് ശരിയാവണമെന്നുണ്ട്. അപ്പോൾ നേരെ CNG അടിക്കാൻ പോവാന്ന് വിചാരിച്ച് സ്റ്റേഡിയം വഴി അവിടെ പോയിട്ട് CNG അടിച്ച് ഫില്ല് ചെയ്തിട്ട് ചക്കരപ്പറമ്പ് ആ ഭാഗത്ത് എവിടെയെങ്കിലും സൈഡാക്കി ഇടാം, നമ്മൾ സാധാരണയൊക്കെ ചെയ്യുന്ന മാതിരി. ഇന്റർസിറ്റി ഞാൻ എന്തായാലും ഓഫാക്കി വയ്ക്കും, കാരണം എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ഊരേറ്റ് വയ്യാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇന്റർസിറ്റി അങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല, അത് ചെയ്യണം. എന്ത് പറ്റി, ആദ്യമായിട്ടാണല്ലോ ഈ സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ട് ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കുന്നത്.
എന്തു പറ്റി നമ്മുടെ കൊച്ചിക്ക് ഈ ഒരു സമയത്ത്? സാധാരണ ഇറങ്ങുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവാനാണ്. എന്താ ബ്ലോക്കുമില്ല, ഒന്നുമില്ല. വലുതെന്തോ വരാനുണ്ടെന്ന് പറയുന്ന അവസ്ഥയാണ്. കുറച്ചായല്ലേ, ഏകദേശം ഇപ്പം പറഞ്ഞ മാതിരി 1-2 ആഴ്ചക്ക് ശേഷമാണ് വണ്ടി എടുക്കുന്നത്. അതിൻ്റേതായ ഒരു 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 എന്താ പറയുക, ഒരിതുണ്ട്. സ്റ്റേഡിയം എത്തിയിട്ടുണ്ട് നമ്മൾ. സൗണ്ട് വളരെ കമ്മിയായിരിക്കും ഇനി 2 ദിവസം മിക്കവാറും സൗണ്ടൊന്നും ശരിയാവുന്നത് വരെ. അല്ലാതെ മൈക്ക് വാങ്ങാനുള്ളൊരു വകുപ്പ് നമുക്കില്ല. ഈ വധൂരി വല്ലാത്തൊരു വധൂരിയായിട്ട് മുമ്പ് കിടന്ന ബൈക്കാരെ കള്ളം നല്ല ആദ്യമായിട്ട് ഇറങ്ങിയിട്ട് തന്നെ വായ തെറിയുള്ള ഈശ്വര വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കടന്ന പാടെ ആദ്യം 2 പെമ്പിള്ളേരെ കണ്ട പാടെ ഒറ്റ ചോട്ടിലവിടെ. ഓ, പെമ്പിള്ളേരെ രണ്ട് കാണുമ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ കാണുമ്പോൾ അവർക്ക് ചില കിളവന്മാർക്ക് ഇളകും. അതേപോലെ തന്നെ ഗൈസ്, നമ്മളാ ടാക്സി വണ്ടിയിൽ എന്താ പറയുക, ഫ്രണ്ട് സീറ്റിൽ പെമ്പിള്ളേ പെണ്ണുങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, അമ്മാവന്മാർക്കുണ്ട് ഒരു നോട്ടം, ആരാണ് എന്താണ് എന്നുള്ള മറ്റേ സദാചാര നോട്ടം. വേറെ തന്നെ ഒരു വീഡിയോ അതിനെ പറ്റി ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പകലെപ്പോഴെങ്കിലും വൈഫിൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അനുഭവപ്പെടുന്നതാണത്. ബ്ലോക്കൊന്നുമില്ല, എന്നാലും ഒരു ശാന്തി. കുറേ ദിവസം ശേഷം ഇറങ്ങിയപ്പോഴേ നമ്മളെ ചായക്കടയുടെ അടുത്ത് എത്താനായിട്ടുണ്ട്. EMI ഹൗസിൻ്റെ ഫ്രണ്ടിലുള്ള നമ്മളെ ചായക്കട. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ അവിടേക്ക് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ CNG അടിച്ച് ഒന്ന് സെറ്റൊക്കെ ആക്കിയിട്ട് വന്നിട്ട് അപ്പോഴല്ല, അപ്പം തന്നെയല്ല, കുറച്ച് നേരം അവിടെ കിടന്ന് നോക്കിയിട്ട് ഓട്ടം ഒന്നും അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കിടക്കാം. നമുക്കിവിടെ വന്ന് എന്തായാലും ഓട്ടം കിട്ടുന്നതാണല്ലോ. നോക്കട്ടെ, എന്തായാലും പ്ലാനിങ് ഉണ്ട്. ഇവിടെ വന്നൊരു ചായ കുടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചായ പറ്റത്തില്ല, തൊണ്ടയിൽ കഫും കാര്യമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. കട്ടനടിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ചായ പാൽച്ചായ നമുക്ക് കുടിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി. കട്ടൻ ചായ വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധമാണെങ്കിൽ കുടിക്കാമെന്നുള്ളത്. അങ്ങനെ വണ്ടി പോകുന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ എന്തായാലും നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളിത് പമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. തരക്കേടില്ലാത്ത ക്യൂ ഉണ്ട്. എന്താ പറയുക, CNG അടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ CNGനൊക്കെ അടിച്ച് ഇറങ്ങിയേ ഉള്ളൂ. പിന്നെ ഒരു പയ്യനെ നമ്മളെ കോട്ടയ്ക്കലുള്ള, നമ്മൾ മലപ്പുറംകാരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്പർ കണ്ടപ്പോൾ അവൻ എവിടെയെന്ന് വെച്ച് വന്നായിരുന്നു. അങ്ങനെ സംസാരിച്ച് കുറേ നേരം, അരമണിക്കൂറോളം സംസാരിച്ച്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു ഓട്ടം ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരനൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ അരമണിക്കൂർ കൊണ്ട് ഇറങ്ങുമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ഓണാക്കിയില്ല, ഇന്റർസിറ്റിയും ഇത് ഓഫാക്കി ഇട്ടേച്ച് ഇരിക്കുകയായിരുന്നു. ഓട്ടമൊന്നും അടിച്ചില്ല, മാച്ച് മാത്രം അടിക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ CNGനെ ഫില്ലാക്കി ദേ പുള്ളിക്കാരിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഞങ്ങളുടെ വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു അവനായിട്ട്. അവൻ രാവിലെ ഓടിയായിരുന്നു, ഒരു ബൈക്കാരൻ കൊണ്ടുവന്ന് ബാക്കിൽ കൊണ്ടുവന്ന് കയറ്റി. ചാടാ അതൊന്നുമില്ല, സ്ക്രാച്ച് ആയിട്ടുണ്ട് നല്ലോണം. ഒരു 700 രൂപ ഗൂഗിൾ പേ കൊടുത്ത് അതിന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കോണ്ടാക്ട് ചെയ്യാ പിടിക്കാന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ്. എന്താ അവസ്ഥ എന്ന് മുഴുവനായിട്ട് എനിക്കറിയില്ല. ഗൈസ്, ഇപ്പോൾ നമ്മളിത് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട്. ഇനി എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. പുള്ളിക്കാരി ഒരു അരമണിക്കൂർ എന്നാണ് പറഞ്ഞത്. അതായത് ഞാൻ 8:30 ചോദിച്ച് ഇറങ്ങിയ ഉടനെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം 9 മണിയാവുന്നു. പിന്നെ 9 മണിയെന്ന് പറഞ്ഞു, ഒരു അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യണം കുറച്ച് നേരം. ഞാൻ പുള്ളിക്കാരി വിളിച്ചതിന് ശേഷം, പുള്ളിക്കാരൻ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം കാണാം. ഇതുവരെ ട്രിപ്പ് എനിക്ക് 2 മാച്ച് മാത്രമേ അടിച്ചുള്ളൂ. നേരത്തെ പറഞ്ഞ മാതിരി ട്രിപ്പായിട്ടൊന്നും അടിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഓണാക്കിയിട്ടില്ല, അത് വേറെ സത്യം. പുള്ളിക്കാരി വന്ന് ഇനി ബുക്ക് ചെയ്യണോ അതോ എന്താ അവസ്ഥ എന്നറിയില്ല. പുള്ളിക്കാരി ഈ കമ്പനിയിൽ മറ്റേ ഫണ്ട് കൊടുക്കുന്ന വിഷയമുണ്ട്, അങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് സംസാരിച്ച് നോക്കണം എന്ന്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. കുറേ ആയി ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ പേഴ്സണൽ ഓട്ടം കംപ്ലീറ്റ് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതായത് ഞാൻ മാസം എടുക്കുന്ന രീതിയിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത് തന്നെ. അതായത് ഒരു മാസം മുഴുവനായിട്ടും ലാസ്റ്റ് ഫണ്ട് തരുന്ന രീതിയിൽ നമുക്ക് ഉപകാരപ്പെടില്ലോ. അപ്പോൾ പുള്ളിക്കാരി കമ്പനിയാണ് ഈ ട്രാവലിങ്ങിൻ്റെ ഇത് കൊടുക്കാറ്. അപ്പം ചോദിച്ചിട്ട് സെറ്റാക്കി തരാറുണ്ട്. സെറ്റാവില്ലെന്നറിയില്ല, എന്നാലും ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി ഊബർ ഓണാക്കിയിരിക്കണ്. ഊബറിൽ ഇതുവരെ ഓട്ടം അടിച്ചിട്ടില്ല, മാച്ച് ഇങ്ങനെ അടിക്കുന്നുണ്ട് അടുത്ത തന്നെ. പുള്ളിക്കാരൊരു പേരൊക്കെ എന്ത് നിൽക്കാം, മറ്റേ അതൊരു ഫ്രണ്ട് നാട്ടിൽ പോയിട്ട് കൊടുന്നതാണ്. അപ്പം പുള്ളിക്കാരൻ്റെ വീട്ടിലുണ്ടായിട്ട് അയച്ചുകൊണ്ടിരിക്കണേ. അപ്പം അന്ന് ഊബറിലെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ച് കാണാം. പിന്നെ ചെറിയ തോതിൽ ഊര വേദനയ്ക്കുണ്ട്. വീട്ടിലെത്തിയിട്ടേ ചിലപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്ന് നോക്കണം. അതേപോലെ തന്നെ നല്ല വിശക്കുന്നുണ്ട്. എനിക്ക് മരുന്ന് കുടിച്ച് കടന്ന് ഉറങ്ങണ്ട, ഞാൻ മരുന്ന് കുടിച്ചാണ്ട് നേരെ പോന്നാ. നാളെ ആണെങ്കിൽ ഒരു പേഴ്സണൽ ഓട്ടം ഉണ്ട്.
ഗുരുവായൂർ. ഗൈസ്, അടുത്ത ഓട്ടം അടിച്ചിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പോൾ അതേ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിക്കാണോ അതോ ഫ്രണ്ടിക്കാണോ? ഓക്കെ, ഫ്രണ്ടിക്ക് തന്നെയാണ്. ഒരു 550 മീറ്റർ മുമ്പിൽ നമ്മുടെ കസ്റ്റമർ ഉണ്ട്. 1 മിനിറ്റ് റണ്ണിങ്. ചെറിയ ഓട്ടമാണ്, 111 റുപ്യ. ഇതുവരെ മാച്ച് മാത്രമായിരുന്നു എനിക്ക് അടിച്ചിരുന്നത്. മാന്യമായിട്ടുള്ളൊരു ഓട്ടം നമുക്ക് അടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നോർമലായിട്ടുള്ളൊരു ഓട്ടം അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അതേ നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളിത് കസ്റ്റമർ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 350 മീറ്ററും കൂടി ഉണ്ട്. എന്തായാലും നോക്കാം, എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കട്ടെ. വന്ന വഴിക്ക് തന്നെ ആവായിരുന്നാൽ മതി. ആ റോഡും മോശമാണ്, അവിടുന്ന് വേറെ ഓട്ടം കിട്ടത്തില്ല. ഞാൻ ആ പേഴ്സണൽ ഓട്ടം കംപ്ലീറ്റ് ചെയ്ത് അവിടെ ഓണാക്കിയതാണ്. തിരിച്ച് ഏകദേശം പകുതീൻ്റെ മേലെ എത്തിയപ്പോഴാണ് ഇപ്പോൾ ഈ ഓട്ടം അടിച്ചത്. ഇനി നേരം വൈകി ആ ഭാഗത്ത് നിന്ന് എന്തായാലും ഇനി ഓട്ടം കിട്ടില്ല. പിന്നെ രാജഗിരി പോയി കിടക്കേണ്ടി വരും സാധാരണ മാതിരി. അത് നടക്കില്ല. എന്തായാലും ആ പരിപാടി ഇല്ല. കാരണം നാളെ ഇപ്പോൾ ഒരു ഓട്ടം പോകാനുള്ളത് കൊണ്ട് ഞാനിന്നൊരു കുറച്ച് നേരം കൂടിയിട്ട് സൈഡാക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ലൊക്കേഷനിലാണ് നമ്മൾ. നമ്മുടെ കസ്റ്റമർ നമ്മളെ കണ്ടിട്ടുണ്ട് വണ്ടി വന്നത്. എന്തായാലും ഒന്ന് വിളിച്ചേക്കാം. ഓക്കെ, അവരെ ഞാൻ തോന്നുന്നുണ്ട് വരുന്നുണ്ട്. ആ ഹലോ, ആ നമുക്ക് ആ കണ്ടു കണ്ടു ചേച്ചി താത്തനെ കണ്ടു.
ഹലോ. ആ,
നമ്മൾ നേരെ കൊണ്ട് തിരിച്ചാണ് പോകുള്ളത്.
ഈ കാണുന്ന വണ്ടിയാണോ?
ആ അതെ അതെ തന്നെ തന്നെ തന്നെ.
ഈ കാണുന്ന വണ്ടിയാണോ? ആ മതിലിന്റെ വരെയുള്ള.
ആ
ഓക്കെ ഓക്കെ, വന്നിട്ടാ ഒരു മിനിറ്റ്.
നമുക്ക് നേരെയാണ് പോകാനുള്ളത്.
ശരി. ഈ കാണുന്നല്ലേ ഈ മതിലിന്റെ സൈഡിൽ കിടക്കുന്ന വണ്ടിയല്ലേ?
ആ അതന്നെ, അല്ലേ നമുക്ക് നേരെയാണ് ഞാൻ തിരിക്കണമെന്ന് വെച്ചതാ.
ആ, തിരിക്കണ്ട, നേരെ പോവാൻ നിൽക്കുക, ഒരു മിനിറ്റ് പോരാ.
ആ ഓക്കെ ഓക്കെ ശരി. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ യൂട്ടെ തിരിച്ചിട്ടിട്ട് വീണ്ടും നേരെ പോകാനുള്ളതെന്ന് പറഞ്ഞാൽ വീണ്ടും തിരിക്കണ്ടല്ലോ. അപ്പോൾ കസ്റ്റമറോട് ചോദിച്ച് ഒരു ഇത് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം ഗൈസ്.
ഹായ് ഗൈസ്, നമ്മുടെ കസ്റ്റമേഴ്സാണ് പോകുന്നത്. അവർ അതിനുള്ളിലേക്ക് വണ്ടി പോകുമെന്ന് പറഞ്ഞു എന്നോട്. എനിക്ക് വലിയൊരു തൃപ്തിയില്ല. കാരണം അതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു അവരോട് എന്ത് തിരിക്കാനോ പിടിക്കാനോ സ്ഥലമുണ്ടോ. ഞാൻ നേരെ പോയി കഴിഞ്ഞാൽ സീപോർട്ട് എയർപോർട്ട് റോഡിൽ കയറാന്നൊക്കെ എന്നോട് പറഞ്ഞു. വണ്ടി പോവാം, പോകുന്നുണ്ടായിരിക്കും. സ്ഥിരമായിട്ട് പോകുന്നവർക്ക് ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട്. അതും ആ ലൊക്കേഷൻ കറക്റ്റാണ്, കുറച്ച് നടക്കാനുണ്ടാവുള്ളൂ അവർക്ക്. ആ കാണുന്ന ദൂരം അത് അപ്പുറത്ത് തന്നെയാന്ന് പറഞ്ഞു എന്നോട്. അത് പിന്നെ ഞാൻ പറഞ്ഞ് ടെൻഷൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കുഴപ്പമില്ല, നമ്മളിവിടെ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ഇറങ്ങി നടന്നു ഗൈസ്. എന്തായാലും നല്ലൊരു കസ്റ്റമേഴ്സാണ്, വലിയ കുഴപ്പമില്ല. റിസ്ക് രാത്രി ആയതുകൊണ്ടാണ്, പകലാണെങ്കിൽ നമുക്ക് ഓക്കെ. ഞാൻ പറഞ്ഞു രാത്രി ആയതുകൊണ്ടാണ്, പകലാണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും പറ്റിപ്പോയി ആരെങ്കിലും വരാണ്ട് രാത്രിയാകുമ്പോൾ ആരും കിട്ടത്തില്ല നമുക്ക് എന്നൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്താവുക ആവോ. എന്തായാലും അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 3.5 കിലോമീറ്റർ, 106 രൂപ. നമ്മളിപ്പോൾ നമ്മളെ സീപോർട്ട് എയർപോർട്ട് റോഡ് കാക്കനാട് സിഗ്നലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഏതാടാ അവനെ തെറിപ്പിച്ചിരുന്നു. എന്നിട്ട് ഞാൻ അവനായിട്ട് തല്ലുണ്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ ഊരവേദനയാണ്, എന്നെ കൊണ്ടൊന്നും വയ്യ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇവിടത്തെ സ്ഥിതിക്ക് ഇവിടെ കിടക്കണോ ആ പടമുകൾ പോയി കിടക്കണോ എന്നല്ല. പടമുകളാകുമ്പോൾ അവിടെ കുറച്ച് ബാറും കാര്യവും ഒറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു സ്പോട്ട് കാരണം നമ്മളിവിടെ നിൽക്കുന്നതല്ല. അതിനേക്കാൾ വലുതാ എനിക്ക് സത്യം പറഞ്ഞാൽ ഏതൊക്കെ സ്പോട്ടിൽ നിൽക്കാന്നുള്ള കാര്യം ഞാൻ മറന്നു നിൽക്കണമെന്ന് പറയേണ്ടി വരും. ഒരു ഒന്നൊന്നര രണ്ടാഴ്ച ആയിക്കണോ, അതിൻ്റെ ഒരു സകല ക്ഷീണമുണ്ട്. എന്തായാലും എന്നാൽ അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ് ഒരു മാറ്റവും ഇല്ല. സാധാരണ എങ്ങനെയാണോ നമ്മളെ സമയം 11 മണിയായിട്ടുണ്ട്. ബ്ലോക്കാണ്. ബ്ലോക്ക് എന്ന് വെച്ചാൽ എടുത്ത് പോകാൻ പറ്റില്ലെന്നേ ഉള്ളൂ, മൂവിങ് ഉണ്ട്. എന്നാലും നമ്മളെ കാക്കനാട് ടു പാലാരിവട്ടം അവിടെ നിന്നുള്ള മെട്രോൻ്റെ വർക്ക് കിടക്കുന്നതുകൊണ്ട് ബ്ലോക്കിന് യാതൊരു മാറ്റവും ഇല്ല. രാത്രി 11 മണിയാണ്. ബ്ലോക്കും കാര്യമൊക്കെ ഉണ്ട്, സ്റ്റക്കല്ലാന്നേ ഉള്ളൂ. അപ്പം എന്നാ ഇനി നോക്കട്ടെ എന്താ അവസ്ഥ, അടുത്ത അവസ്ഥ എന്നുള്ളത്. ഗൈസ്, നമ്മളിത് പാലാരിവട്ടം പാലത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ നിന്നൊക്കെ വണ്ടി എടുത്ത് ഓട്ടൊന്നും അടിച്ചില്ല, വെറും മാച്ച് മാത്രം അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഏകദേശം ഞാൻ ഓൺലൈനിലൊരു 2 മണിക്കൂർ കടന്നിട്ടുണ്ടായിരിക്കും. 2 മണിക്കൂറിൽ ഇറങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ 3 മണിക്കൂറായില്ല. അതിനിടയ്ക്ക് 1 മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ആ പേഴ്സണൽ ഓട്ടവും വെയിറ്റിങ്ങുമായിട്ട് പോയി.
എന്താ പറയുക, അതിലെനിക്കൊരു 8 മാച്ചെങ്കിലും എനിക്ക് അടിച്ചിട്ടുണ്ടായിരിക്കും. നോർമലി ഒരു ട്രിപ്പ് അടിച്ച് തന്നെ ഒറ്റ ഒന്നേ അടിച്ചിട്ടുള്ളൂ. അത് ഞാൻ അടുത്ത് കംപ്ലീറ്റ് ചെയ്തു, നേരത്തെ കണ്ടതാണ്. വേറെ ഒരെണ്ണം ഇതുവരെ അടിച്ചിട്ടില്ല. ഞാൻ നാളെ എനിക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു പേഴ്സണൽ ഓട്ടം ഉള്ളതുകൊണ്ട്, ഗുരുവായൂർ പോകാനുള്ളതുകൊണ്ട് ബാക്ക് പെയിനും ഉണ്ട്. അപ്പോൾ സൈഡാക്കണോ വേണ്ടയോ? എന്തായാലും ഒരു ഓട്ടം അടിച്ച് കഴിഞ്ഞാൽ 49 റുപ്യ എന്തായാലും കൊടുത്തു കഴിഞ്ഞാൽ 106 രൂപ കിട്ടിയത്. അല്ല 50 റുപ്യ പോയി കഴിഞ്ഞാൽ ആ 56 റുപ്യ ബാക്കി ഉണ്ടാവുള്ളൂ. ഏതായാലും അതൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. സമയം 11 മണിയായിട്ടുണ്ട്. നേരം വെളുക്കോളം ഓടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് എണീറ്റ് ഡോക്ടറെ അടുത്ത് പോകണം. ഉച്ചയോട് കൂടിയിട്ട് 1 മണിയോട് കൂടിയിട്ട് എനിക്ക് വടുതല പോയിട്ട് വേണം അവരായിട്ട് ഗുരുവായൂർ പോകാൻ. അപ്പോൾ 1 മണിക്കാണെങ്കിലും ഇറങ്ങണം. പിന്നെ ഉറക്കവും ശരിയാവത്തില്ല. ആൾറെഡി ഡൗൺ ആയി സെറ്റായി വരുന്നേ ഉള്ളൂ. നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ആ മരുന്നിൻ്റെ എഫക്റ്റാന്ന് തോന്നുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നത്. എന്താ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടേ ചിലപ്പോൾ ഞാൻ 11 മണി ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യും മിക്കവാറും. ഒരു സമയം വെറുതെ നേരം വൈകിച്ച് കളയണ്ടല്ലോ അല്ലേ? പറഞ്ഞ മാതിരി ഉച്ചയ്ക്കുള്ള ഒരു പേഴ്സണലോട്ട് പിന്നെ ഗുരുവായൂരിൽ തൊട്ടൊരു ഓട്ടം കിട്ടണവരെ നിൽക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതപ്പം ആലോചിക്കാവുന്ന കാര്യമാണ്. ഇപ്പം ഇന്ന് നമ്മുടെ സ്റ്റാർട്ടിങ് ആണ്, ഒരു രണ്ടാഴ്ച ശേഷമുള്ള. അത് നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരു പേഴ്സണൽ ഓട്ടും ഒരു ട്രിപ്പ് മാത്രം കംപ്ലീറ്റ് ചെയ്ത് 2 ഓട്ടത്തോടു കൂടി കംപ്ലീറ്റ് ചെയ്തു. ഏകദേശം 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. 11 മണിയോട് കൂടിയിട്ട് 506 രൂപേൻ്റെ ഓട്ടമാണ് ഓടിയത്. വലിയ കുഴപ്പമില്ല. CNGനാകെ അടിച്ചപ്പോൾ എനിക്കായത് 300 സംതിങ് ആണ്. അപ്പം 500 അങ്ങനെയല്ല, നാളേക്ക് ഓടാനുള്ളതും ഉണ്ട്. അപ്പോൾ വെറുതെ കിടന്ന് മുഷിയണ്ട, നമുക്ക് റെസ്റ്റും അത്യാവശ്യം തന്നെയാണ്. ഡോക്ടറിനോട് ഇന്നും കൂടി റെസ്റ്റ് എടുത്തിട്ട് നാളെ ഊരേൻ്റെ അല്ലെ ഓർത്തോനെ കാണിച്ചിട്ട് സെറ്റാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ നാളെ അതും രാവിലെ അത് പോയി കാണിക്കും ചെയ്യുക, ഉച്ചയ്ക്ക് ആ ഓട്ടോ ഓടാം, എന്നിട്ട് അതിന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നെന്തായാലും നല്ല ദിവസം, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തോടു കൂടി നമ്മൾ ഇന്നത്തെ ഓട്ടം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്നാൽ ഇനി നാളെ കാണാം ഗൈസ്.